അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നടന്ന ചർച്ചകളും ആ ചർച്ചകളിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാരും കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും എംപിമാരും നടത്തിയ പ്രഭാഷണങ്ങളുമൊക്കെ പലതും നമ്മൾ കേൾക്കുകയുണ്ടായി. പല നിലക്കുള്ള പ്രതികരണങ്ങളും ആ വിഷയത്തിൽ വന്നിട്ടുമുണ്ട്. മാത്രമല്ല, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു ശക്തിക്ക് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന് പാർലമെന്റിലെ ആ ചർച്ചകളിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നതുമാണ്. എന്നാൽ അതൊരു വശത്ത് നിൽക്കുമ്പോഴും ഇന്നലെ ആ ചർച്ചയ്ക്ക് ശേഷം പലരും ശ്രദ്ധിച്ചതും പലരും സംസാരിച്ചതുമായ പലരും അന്വേഷിച്ചതുമായ ഒരു വിഷയത്തെ സംബന്ധിച്ച് ബഹുമാന്യനായ SKSSFന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സത്താർ സാഹിബ് പന്തല്ലൂർ FBയിൽ ഒരു പോസ്റ്റ് ഇടുകയാണ്. അദ്ദേഹത്തിന്റെ ആ പോസ്റ്റ് വന്നപ്പോൾ എന്താണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്, എന്താണ് അദ്ദേഹത്തിന്റെ FB പോസ്റ്റിലൂടെ അദ്ദേഹം ലക്ഷ്യം വെച്ചത് എന്ന് വായിക്കുന്ന ഏതൊരു നോർമൽ ബുദ്ധിയുള്ള ആളുകൾക്കും ബോധ്യപ്പെടുന്ന കാര്യമാണെങ്കിലും ചില ആളുകൾ ക്ഷീരമുള്ള ഒരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതുപോലെ സത്താർ സാഹിബിനോടുള്ള അവരുടെ വിദ്വേഷം, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി സത്താർ സാഹിബ് ആദർശ ധീരതയുള്ള നേതാവായി മുന്നോട്ട് പോകുമ്പോൾ ആദർശ വൈരികളായ ആളുകൾക്കുണ്ടാകുന്ന സ്വാഭാവികമായ അസ്വസ്ഥതകൾ മനസ്സിൽ പേറി നടക്കുന്ന ചില ആളുകൾ, അവര് കിട്ടിയ ചാൻസിൽ സത്താർ സാഹിബിനെ പോസ്റ്റിന്റെ താഴെ വന്നിട്ട് അദ്ദേഹത്തോടുള്ള അരിശം തീർക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. അവര് അരിശം തീർക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ കൊടിമരത്തിന്മേൽ കയറി നിന്നുകൊണ്ടാണ് സത്താർ സാഹിബിനെ എതിരെ കല്ലെറിയാൻ ശ്രമിക്കുന്നത്. കോൺഗ്രസ് കൊടിമരത്തിന്റെ മറ പിടിച്ചുകൊണ്ട് അതിന്റെ മറവിൽ പതിയിരുന്നു കൊണ്ട് സത്താർ സാഹിബിനോടുള്ള അവരുടെ വൈരം തീർക്കുകയാണ് അവർ. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. മുസ്ലിം സമൂഹത്തിന്റെ സാമ്പത്തികവും സാംസ്കാരികവുമായ അടിത്തറ തകർക്കുക എന്ന ഫാസിസ്റ്റ് അജണ്ടയുടെ ആദ്യ കടമ്പ കേന്ദ്ര ഭരണകൂടം ലോക്സഭയിൽ പിന്നിട്ടു. ഉത്തരേന്ത്യൻ മുസ്ലിം സമൂഹം കഴിഞ്ഞ 9 നൂറ്റാണ്ടുകളായി ആർജിച്ചെടുത്ത പൈതൃക മൂലധനമാണ് സംഘി ഭരണം കൊത്തിയൊലിക്കാൻ ഒരുമ്പെടുന്നത്. രാത്രി പകലാക്കിയ ചർച്ചകൾക്ക് ശേഷം ഇന്ന് പുലർച്ചെ 288-നെതിരെ 232 വോട്ടുകൾ വഖഫ് ബില്ലിനെതിരെ രേഖപ്പെടുത്തി. ഗൗരവ് ഗൊഗോയും KC വേണുഗോപാലും അടങ്ങിയ കോൺഗ്രസ് നേതൃനിരയും ഇന്ത്യ മുന്നണിയും ലോക്സഭയിൽ കാണിച്ച പോരാട്ട വീര്യം എടുത്തു പറയേണ്ടതാണ്. മതേതര ഇന്ത്യയിൽ പ്രതീക്ഷ അവസാനിച്ചിട്ടില്ല. വളരെ കൃത്യമായ നിരീക്ഷണം. UDFന്റെ MPമാർ KC Venugopal, അതേപോലെ സൗരവ് ഗോഗോ തുടങ്ങിയ ആളുകൾ പാർലമെന്റിൽ നടത്തിയ പ്രൗഢോജ്വലമായ പ്രഭാഷണങ്ങൾ, അവരുടെ ശക്തമായ പ്രഭാഷണങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പറഞ്ഞത്. കൂട്ടത്തിൽ വേറെ എംപിമാരും, ഇടതുപക്ഷ എംപിമാരായ ജോൺ ബ്രിട്ടാസ്, അദ്ദേഹത്തിന്റെ പ്രഭാഷണം നമ്മൾ കേട്ടു. പക്ഷെ അത്തരം പ്രഭാഷണങ്ങളെ കുറിച്ചൊന്നും ഈ FB പോസ്റ്റിൽ പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഏതാവട്ടെ, 2014 വരെ ന്യൂനപക്ഷ വിഷയങ്ങളിൽ ഏകോദര സഹോദരങ്ങളെ പോലെ മുന്നോട്ട് പോയവരാണ് കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ സമുദായങ്ങൾ. എന്നാൽ മോഡിയുടെ രണ്ടാം ഊഴത്തിനു ശേഷം സംഘികളുടെ മുസ്ലിം വിരുദ്ധ കോറസ് ഏറ്റുപാടാൻ സീറോ മലബാർ സഭ മുന്നോട്ട് വന്നു തുടങ്ങി. ചരിത്രമറിയാവുന്നവർക്ക് അതിൽ അത്ഭുതമില്ല. ഹോളോകോസ്റ്റിനും ജൂത ഉന്മൂലനത്തിനും ഹിറ്റ്ലർക്കൊപ്പം നിന്ന ചരിത്രമുള്ളവരാണ് കത്തോലിക്ക സഭ. സ്വാതന്ത്ര്യപൂർവ്വകാലത്ത് ബ്രിട്ടീഷ് വിധേയരായിരുന്ന അവരുടെ നിലപാടുകൾ സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്തിയില്ല എന്നതുപോലെ പുതിയ ഫാസിസ്റ്റ് വിരുദ്ധ സമരത്തിനും അത് ഭീഷണിയാവില്ല. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിനു പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നവർ ഇന്ന് അവരെ കൈയൊഴിയാൻ കാരണങ്ങൾ തേടുകയാണ്. സഭയുടെ അവസരവാദം വിശ്വാസികളെ പൂർണ്ണമായി ബാധിച്ചിട്ടില്ല. ഈ വിടവ് നികത്താൻ ഏഷ്യാനെറ്റ് മുണ്ടുമുറുക്കുന്നുണ്ട്. മുനമ്പം വിഷയം കാരണമാണ് വഖഫ് ബിൽ ഉണ്ടായത് എന്നുവരെ തീവ്ര വലതുപക്ഷ ഡീപ് സ്റ്റേറ്റിന്റെ മലയാള സംപ്രേഷണം വാദിച്ചു പോരുകയാണ്. കേരള മുസ്ലിങ്ങളുടെ വിഭവശേഷിയും പൊതുബോധവും ഇത്തരം സംഘി കൃസംഘി രസക്കൂട്ടുകളെ തിരിച്ചറിയാൻ സമയമായിട്ടുണ്ട്. കെ.സി. വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ എൻ.കെ. പ്രേമചന്ദ്രനും ഹൈബി ഈഡനും ഇ.ടി. മുഹമ്മദ് ബഷീറുമൊക്കെ സഭയിൽ സ്വീകരിച്ച നിലപാടുകൾക്ക് സമുദായാംഗങ്ങൾ എന്നും നന്ദിയുള്ളവരാണ്. പക്ഷേ സുപ്രധാന ബിൽ അവതരണ വേളയിൽ കോൺഗ്രസ് വിപ്പ് പോലും കാറ്റിൽ പറത്തി സഭയിൽ നിന്ന് വിട്ടുനിന്ന പ്രിയങ്ക ഗാന്ധി നിരാശപ്പെടുത്തി. രാജ്യത്തെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം നയിക്കാനാണ് വയനാട് അവർക്ക് 4.5 ലക്ഷം ഭൂരിപക്ഷം നൽകിയത്. തത്തമ്മേ പൂച്ച എന്ന മട്ടിൽ പെരുന്നാൾ ആശംസ പറഞ്ഞാൽ 48% മുസ്ലിം വോട്ടുള്ള വയനാടിന് തൃപ്തിയാകും എന്നാണ് ധാരണയെങ്കിൽ അത് ഭോഷ്കാണ്. കേരളത്തിലെ മുസ്ലിം സമുദായ പ്രതിനിധിയായി കോൺഗ്രസ് നൽകിയ ടിക്കറ്റിൽ ജയിച്ചത് ഷാഫി പറമ്പിലാണ്. ഇഖ്റ ചൗധരിയെയും ഇമ്രാനെയും ഉവൈസിയെയൊന്നും മാതൃകയാക്കിയില്ലെങ്കിലും മണിപ്പൂർ വിഷയത്തിൽ ഡീൻ കുര്യാക്കോസും ഹൈബി ഈഡനുമൊക്കെ കാണിച്ച നട്ടെല്ല് ഇടക്കൊക്കെ വായ്പ കിട്ടുമോ എന്ന് അന്വേഷിക്കാവുന്നതാണ്. കെട്ടകാലത്തെ മുസ്ലിം പ്രാതിനിധ്യമെന്നാൽ റീൽസും കിഞ്ചന വർത്തമാനവും ബാലൻസ് കെ നായർ ഉടായിപ്പുകളുമല്ല. വളരെ കൃത്യമായ വിലയിരുത്തലും കോൺഗ്രസിന്റെ പാർലമെന്റിൽ ഈ ബില്ലിനെതിരെ സംസാരിച്ച ഇന്ത്യ മുന്നണിയുടെയും UDFിന്റെയും എംപിമാർക്കുള്ള ആവശ്യത്തിനുള്ള പ്രശംസയും അവർക്കുള്ള പിന്തുണയും ഈ പോസ്റ്റിൽ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അവരെ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടും അവരെ പ്രശംസിച്ചുകൊണ്ടും ഉള്ള വരികളുണ്ട്. കൂട്ടത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യത്തിലുള്ള നീരസവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യം നീരസപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു ഇന്ത്യക്കാരനായ, ഒരു മതേതര ഇന്ത്യക്കാരനായ ഒരാളും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല.
കാരണം പ്രിയങ്ക ഗാന്ധി അവിടെ ആവശ്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് എല്ലാവരും. അവരുടെ സാന്നിധ്യമില്ലാത്തതിലുള്ള നീരസമാണ് സത്താർ സാഹിബിന്റെ പോസ്റ്റിലൂടെ പ്രകടമാകുന്നത്. കൂട്ടത്തിൽ ഷാഫി പറമ്പിലാണ് UDFന്റെ ഒരു ഏക മുസ്ലിം, കേരളത്തിൽ നിന്നുള്ള UDFന്റെ ഏക മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി. അദ്ദേഹം ഒരു മുസ്ലിം സംഘടനാ പ്രതിനിധിയായിട്ടല്ല, UDF മെമ്പർമാരിൽ ഒരു മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധീകരിച്ചുകൊണ്ട് എന്ന് നമുക്ക് പറയാവുന്ന ഒരു വ്യക്തി ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെ ആ പരിസരത്ത് കണ്ടില്ല. ഇതിനെ വിമർശിച്ചുകൊണ്ട് പലരും പറയുന്നത് എല്ലാവർക്കും പ്രസംഗിക്കാൻ അവസരം കിട്ടുകയില്ല എന്നാണ്. എന്നാൽ ഷാഫി പറമ്പിൽ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള ആളാണ്. ഇന്ന് വരെ കൃത്യമായി ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെതായൊരു പ്രതികരണം വന്നിരുന്നില്ല. ഇത്തരം കാര്യങ്ങളിൽ ഒരാൾ കൃത്യമായി അദ്ദേഹത്തിന്റെ നിരീക്ഷണം അദ്ദേഹത്തിന്റെ മുഖപുസ്തകത്തിലൂടെ എഴുതി വിടുമ്പോൾ ഇതിനെ ആ രീതിയിൽ സഹിഷ്ണുതയോടെ കാണുന്നതിന് പകരം അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടും ക്രൂരമായി ആക്രമണം നടത്തിക്കൊണ്ടും ഒരുതരം ഫാസിസമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മൈൻഡുള്ളവരും ഫാസിസ്റ്റുകളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അതും ഒരുതരം ഫാസിസം തന്നെയല്ലേ? അഭിപ്രായം പറയാനുള്ള, പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുക എന്നത് ഫാസിസമല്ലേ? ആ ഫാസിസം മറ്റൊന്നിന്റെ മറവിൽ കൂടി നടക്കാനും പാടില്ലല്ലോ. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ആ പോസ്റ്റിന്റെ താഴെ വിമർശനവുമായി കടന്നു വന്നത് കോൺഗ്രസ്സുകാരിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ. കോൺഗ്രസ്സുകാർ എന്ന് നമ്മൾ വിചാരിക്കുന്നവർ തന്നെ കുറഞ്ഞ ആളുകളേ ഉള്ളൂ. കോൺഗ്രസ്സുകാരാണ് എന്ന അഭിപ്രായമൊന്നും ഇല്ല എങ്കിലും കോൺഗ്രസ്സുകാര് അല്ലെങ്കിൽ UDFന്റെ ആളുകൾ എന്ന് പറയുന്നവർ തന്നെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലും വിമർശനങ്ങൾ നടത്തിയിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസിന്റെ കൊടിമരത്തിന്റെ മറയിൽ നിന്നുകൊണ്ട് അപ്പുറത്തേക്ക് കല്ലെറിയുന്ന പ്രത്യേക വിഭാഗമുണ്ടല്ലോ. സത്താർ സാഹിബ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശത്തിന്റെ പിന്നിൽ ഉറച്ചു നിൽക്കുന്നത് മൂലം അദ്ദേഹത്തോട് വ്യക്തിവിരോധമുള്ളവരും അദ്ദേഹത്തോട് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതുമായ നിലവിൽ സമസ്തയുടെ ആശയധാരയിൽ നിന്ന് വ്യതിചലിച്ച് സഞ്ചരിക്കുന്ന വിഭാഗങ്ങൾ, അവരുടെ അഴിഞ്ഞാട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ആത്മാർത്ഥതയും അവർക്കില്ല എന്നതിന് ഞാൻ മറ്റൊരു തെളിവ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാം. ഇന്ന് സുപ്രഭാതം ദിനപത്രത്തിൽ ഒരു വാർത്ത വരികയാണ്. അതിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിച്ചു. സുപ്രഭാതത്തിന്റെ ഔദ്യോഗിക ഒഫീഷ്യൽ പേജിൽ തന്നെ വഖഫ് ബില്ലിനെതിരെ നിയമപരമായി പോരാടും എന്ന സുപ്രഭാതത്തിന്റെ പത്രത്തിൽ വന്ന ഒരു പോസ്റ്റർ ആ ഒഫീഷ്യൽ പേജിൽ ഔട്ട് ചെയ്യുകയാണ്. ഈ ഔട്ട് ചെയ്ത പോസ്റ്ററിന്റെ താഴെ നിരവധി ആളുകൾ അതിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് അറിയിച്ചുകൊണ്ട് കമന്റിലും അതേപോലെ സോഷ്യൽ മീഡിയയിലുള്ള ലൈക്ക് കമന്റൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ ഇമോജി ഇട്ട് ആ പോസ്റ്റിനെ പരിഹസിക്കുന്ന കുറച്ച് ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. ആ ആളുകൾ ആരാണ് എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഞാൻ അതിന്റെ സ്ക്രീൻ റെക്കോർഡ് നിങ്ങളെ കാണിക്കാം.
നിങ്ങൾ ഇതിൽ പല ആളുകളെയും നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിൽ സംഘികളായ ആളുകളെ നിങ്ങൾക്ക് കാണാം, RSSന്റെ ആളുകളെ കാണാം, അതേപോലെ ഈ തീവ്ര ഹിന്ദുത്വവാദികളായ ആളുകളെ ഇതിൻ കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാം. കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന പരിചിതമായ കുറെ പേരുകളും കാണാം. സമസ്തയുടെ ആശയധാരയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് സമസ്തയുടെ പണ്ഡിതന്മാരെ നിരന്തരം തെറി പറയാനും അധിക്ഷേപം നടത്താനും സോഷ്യൽ മീഡിയയിൽ വന്ന് മാത്രം വരുന്ന, അതിനുവേണ്ടി മാത്രം സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില പരിചിതമായ ഐഡികളെ നിങ്ങൾക്ക് ആ കൂട്ടത്തിൽ കാണാവുന്നതാണ്. അപ്പൊ ഇതാണ് ഇവരുടെ ആത്മാർത്ഥത. ഇവർ തന്നെയാണ് അപ്പുറത്ത് പോയിട്ട് ബഹുമാനപ്പെട്ട സത്താർ സാഹിബ് പന്തല്ലൂരിനെതിരെ ഭയങ്കരമായ വിമർശനം നടത്തുന്നത്. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സമസ്തയും സമസ്തയുടെ നേതാക്കളും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ നീക്കാണ്. ഇവർക്ക് വഖഫ് ബില്ലുമില്ല, ഇവർക്ക് മുനമ്പോ പ്രശ്നമല്ല, ഇവർക്ക് ദീനും പ്രശ്നമല്ല, ഇസ്ലാമും പ്രശ്നമല്ല, ഇവർക്ക് ഇന്ത്യയും പ്രശ്നമല്ല. അവർക്ക് അവരുടേതായ ചില താല്പര്യങ്ങൾ മാത്രമുണ്ട്. അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം, അതിലപ്പുറമൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇത് കഴിഞ്ഞ ഉടനെ വളരെ പോസിറ്റീവായ ഒരു പ്രതിഫലനമാണ് സത്താർ സാഹിബിന്റെ പോസ്റ്റിലൂടെ ഉണ്ടായത്. ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഇന്ന് ലൈവിൽ വന്നുകൊണ്ട് അദ്ദേഹം ഈ വിഷയത്തിലുള്ള കൃത്യമായ നിലപാട് അറിയിച്ചിട്ടുണ്ട്. അതിലും അദ്ദേഹം പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കാത്തതിനുള്ള കാരണത്തെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. താൻ എന്തുകൊണ്ട് സോഷ്യൽ ഇടങ്ങളിലോ മറ്റോ ഈ വിഷയത്തിൽ കൃത്യമായി എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന വിഷയം അദ്ദേഹം അതിലും പറയുന്നില്ല. നമ്മളൊക്കെ നിലപാട് അതാണ് എന്ന് പറഞ്ഞൊഴിഞ്ഞു പോകുന്നൊരു അവസ്ഥയാണ് അതിൽ കാണാൻ സാധിച്ചത്. ഏതായാലും നമ്മൾ അതിനെ വിമർശിക്കാനൊന്നുമില്ല. സത്താർ സാഹിബ് ഈ പിന്നെ കുഞ്ചിരാമന്മാർക്ക് മറുപടിയുമായിട്ട് ഇന്ന് അദ്ദേഹത്തിന്റെ മറ്റൊരു പോസ്റ്റ് FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ആളുകൾ ഒന്ന് വായിക്കേണ്ടതാണ്. വഖഫ് ബില്ലിലെ ലോകസഭാ ചർച്ചയുമായി ബന്ധപ്പെട്ട് എഴുതിയ മുൻ പോസ്റ്റിൽ വ്യാപകമായി സൈബർ ആക്രമണം നടത്തിയെന്ന ആശ്വാസത്തിലാണ് പലരും. എങ്കിലും ഉറക്കം നടിക്കുന്നവർ ഒഴികെയുള്ളവരുടെ സംശയങ്ങൾ മുഖവിലെടുക്കെടുക്കണം എന്ന് വിശ്വസിക്കുന്നു. കൃത്യമായ മറുപടിയാണ് ഇനി അദ്ദേഹം പറയാൻ പോകുന്നത്. ഇരു സഭകളിലും വഖഫ് ബില്ലിനെതിരെയുള്ള പട നയിച്ചത് കോൺഗ്രസും ഇന്ത്യ മുന്നണി കക്ഷികളുമാണെന്നതിന് രണ്ടഭിപ്രായമില്ല. വോട്ട് ബാങ്കായ സീറോ മലബാർ സഭയെ അവഗണിച്ച് കോൺഗ്രസ് എടുത്ത റിസ്കിനെയും കൃതജ്ഞതയോടെ കാണുന്നു. ശക്തമായ കോൺഗ്രസ് ഇല്ലാതെ BJPക്കെതിരായ പോരാട്ടം രാജ്യത്ത് സാധ്യമല്ല എന്നതിനും സംശയമില്ല. രണ്ട് കാര്യം ചോദിക്കുന്നു. ഒന്ന്, വഖഫ് ബില്ല് ചർച്ചാവേളയിൽ പ്രിയങ്ക ഗാന്ധി സഭയിൽ നിറഞ്ഞു നിൽക്കണമെന്ന് ഒരാൾക്ക് ആഗ്രഹിക്കാൻ പാടില്ലേ? രണ്ട്, ചർച്ചയിൽ എല്ലാവർക്കും പ്രസംഗിക്കാൻ കഴിയില്ല എന്ന തത്വം ശാഖാതല മീറ്റിംഗിന് പോലും ബാധകമാണ്. അപ്പോൾ ലോകസഭയുടെ കാര്യം പറയാനില്ല. പാർട്ടികൾ ചുമതലപ്പെടുത്തുന്ന ചുരുക്കം ആളുകളാണ് അത് ചെയ്യുക എന്ന് ആരെയും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഷാഫി പറമ്പിലുണ്ട്. വഖഫ് ബില്ലിനെതിരെ ഒരു FB പോസ്റ്റെങ്കിലും അദ്ദേഹത്തിന് ഇടാമായിരുന്നു. രാഹുൽ ഗാന്ധി അടക്കം അത് ചെയ്തിട്ടുണ്ട്. ഹൈബി ഈഡനിലും ഡീൻ കുര്യാക്കോസിലും മാതൃകയുണ്ട്. സമീപകാലത്ത് ന്യൂനപക്ഷങ്ങളെ വംശഹത്യ നടത്തിയ ഇടം മണിപ്പൂരാണ്. മണിപ്പൂർ സന്ദർശിച്ച് തകർന്ന പള്ളികളിലും അഭയാർത്ഥി ക്യാമ്പിലും കഴിയുന്ന മനുഷ്യരെ ആശ്വസിപ്പിച്ച് അവർക്ക് വേണ്ടി ലോകസഭയിലും പുറത്തും പൊരുതാൻ ഈ MP-മാർക്ക് അവരുടെ സ്വത്വം തടസ്സമായില്ല. അതുവഴി മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷത്തിന്റെ ഹൃദയം അവർ കീഴടക്കി. സമാനമായി രാജ്യത്തെ മുസ്ലിങ്ങൾ പരിഭ്രാന്തിയിൽ നിൽക്കുമ്പോൾ കേവലം ഒരു FB post കൊണ്ടുപോലും അവർക്കൊപ്പം നിൽക്കാൻ ധൈര്യപ്പെടാത്ത ഷാഫിയെ വിമർശിക്കുന്നത് പാപമാണോ? കൃത്യമായ ചോദ്യമാണത്. ഇത്തരം നേതാക്കളെ സംഘടനാ ഭേദമില്ലാതെ സമുദായം സംവിധാനം കൈയൊഴിയും എന്നതിൽ സംശയമുണ്ടോ? വിമർശനങ്ങളെ സംഗീതം പോലെ ആസ്വദിക്കണമെന്ന് പഠിപ്പിച്ച നെഹ്റുവിന്റെ പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് സ്നേഹിതർ എന്നെ വിമർശിക്കും മുമ്പ് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ചിന്തിച്ചാൽ നന്നായിരുന്നു. അതിന് സത്താർ സാഹിബ്, കോൺഗ്രസ്സുകാരല്ല വിമർശനത്തേറ്റ് വന്നിട്ടുള്ളത്. അവിടെ വന്നിട്ടുള്ളത് വേറെ ചില പടകളാണ്, വെട്ടുകിളികൾ. അത് കണ്ടിട്ട് ചില കോൺഗ്രസ്സുകാർ ആവേശം കയറി വന്നിട്ടേ ഉള്ളൂ. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലത്തെ എന്റെ പൊതുപ്രവർത്തന രംഗത്ത് ഏറ്റവും ഊന്നൽ നൽകിയത് സമുദായ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. വിദ്യാഭ്യാസം, തൊഴിൽ മുതൽ പാർലമെന്ററി രംഗം വരെ ഇക്കാര്യത്തിൽ ഇടപെടാറുണ്ട്. 3 ടേം SKSSF general സെക്രട്ടറിയായ കാലത്ത് സമുദായത്തിന്റെ ഉദ്യോഗ പ്രാതിനിധ്യമാണ് മുഖ്യ അജണ്ടയാക്കിയത്. സമ്മേളന ബഹളങ്ങളെ മാറ്റി നിർത്തിയാണ് ഈ നിശബ്ദ പ്രവർത്തനം നടത്തിയത്. കാര്യബോധമുള്ള രാഷ്ട്രീയ നേതാക്കളെ കാണുമ്പോഴെല്ലാം ഈ വിഷയമാണ് അവരോട് സംസാരിക്കാറുള്ളൂ. പ്രസംഗത്തിലും എഴുത്തിലും ഏറ്റവും കൂടുതൽ വിഷയമായതും അത് തന്നെ. പക്ഷം നോക്കാതെ യോജിക്കാനും വിയോജിക്കാനും മുന്നോട്ട് വരാറുണ്ട്. വ്യക്തിപരമായ ലാഭം പ്രതീക്ഷിക്കാത്തതിനാൽ അതിൽ പരിമിതികളൊന്നുമില്ല. ഇനിയുള്ള കാലത്തും ഊന്നൽ ഈ വിഷയത്തിൽ തന്നെ. പ്രാതിനിധ്യാവകാശം ഒരു പ്രധാന അജണ്ട തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. വിമർശനങ്ങളോ സൈബർ ആക്രമണങ്ങളോ ഈ ഉന്നതമായ ആശയത്തിന്റെ മുമ്പിൽ നിസ്സാരം മാത്രം. രാഷ്ട്രീയ പാർട്ടികൾ മതവും ജാതിയും ഉപജാതിയും നോക്കിയാണ് എല്ലാം തീരുമാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു മതസമൂഹത്തിന് അവരുടെ കാര്യങ്ങൾ അതേ അടിസ്ഥാനത്തിൽ പറയാവുന്നതേയുള്ളൂ. ഇതാണ് ഇന്ന് ബഹുമാനപ്പെട്ട സത്താർ സാഹിബ് ഈ വെട്ടുകിളികളുടെ അഴിഞ്ഞാട്ടത്തിന് ശേഷം നടത്തിയ രണ്ടാമത്തെ പോസ്റ്റ്. ആദ്യം വായിച്ച പോസ്റ്റ് മനസ്സിലാവാത്ത വെട്ടുകിളികൾക്ക് ഈ പോസ്റ്റ് മനസ്സിലാവാൻ സാധ്യതയില്ല. എങ്കിലും കാര്യബോധമുള്ള പൊതുസമൂഹത്തിന് കാര്യങ്ങൾ വ്യക്തമായി അറിയും. ഏതായാലും ഒരു ഗുണമുണ്ടായിട്ടുണ്ട്. ഷാഫി പറമ്പിൽ ഇതിനു ശേഷം ലൈവിൽ വരികയും അദ്ദേഹത്തിന്റെ എന്തൊക്കെയോ പരിമിതികളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പറയാൻ സാധിക്കുന്ന രൂപത്തിൽ അദ്ദേഹം പറയാൻ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടില്ലെങ്കിലും പറയാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.